കേരള സംസ്ഥാന വനിതാ കമ്മീഷനും ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തും സംയുക്തമായി സബ് ജില്ലാ സെമിനാർ അണക്കരയിൽ സംഘടിപ്പിച്ചു. സാമൂഹ്യ പരിരക്ഷയും സ്ത്രീകളും എന്ന വിഷയത്തിൽ നടന്ന സെമിനാർ വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് എലിസബത്ത് മാമൻ മത്തായി ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീകൾക്കുള്ള നിയമ പരിരക്ഷ സംബന്ധിച്ച് അവബോധനം നൽകുന്നതിനും പൊതുസമൂഹത്തിലും തൊഴിലിടങ്ങളിലും സ്ത്രീകൾക്ക് ലഭിക്കേണ്ട അവകാശങ്ങളെ സംബന്ധിച്ച് ബോധവൽക്കരണം നൽകുന്നതിനും ലക്ഷ്യമിട്ടാണ് വനിതാ കമ്മീഷന്റെ നേതൃത്വത്തിൽ സ്ത്രീ സുരക്ഷാ സെമിനാർ സംഘടിപ്പിച്ചത്. ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടിയിൽ പ്രസിഡന്റ് വി.ജെ. രാജപ്പൻ അധ്യക്ഷത വഹിച്ചു. വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് എലിസബത്ത് മാമൻ മത്തായി സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
ഒരു ടെക്സ്റ്റൈൽ ഷോപ്പ്, സ്കൂള്, കോളേജ്, തൊഴിലിടങ്ങൾ ഏതും, അവിടെ 10-ൽ കൂടുതൽ സ്ത്രീകൾ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഇന്റേണൽ കംപ്ലയിൻസ് കമ്മിറ്റി പ്രവർത്തിച്ചിരിക്കണം. അത് നിയമം നിഷ്കർഷിക്കുന്നതാണ്. അതില്ലെങ്കിൽ ഇന്നത്തെ നിയമവ്യവസ്ഥ അനുസരിച്ച് അത് കുറ്റകരമാണ്, ഫൈനോടുകൂടി ശിക്ഷാർഹമാണ്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വത്സമ്മ ജയപ്രകാശ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ ആശാ സുകുമാർ, ബിന്ദു അനിൽകുമാർ, മാത്യു പി.ടി., പഞ്ചായത്ത് അംഗങ്ങൾ, കുടുംബശ്രീ ചെയർപേഴ്സൺ ബീന ബിസി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.